ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ എപ്പിസോഡിലൂടെ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ വാക്യങ്ങൾ പതിനാല്, പതിനെട്ട്, ഇരുപത്തിയൊൻപത് എന്നീ വേദഭാഗങ്ങൾ വത്തിക്കാൻ ലൈബ്രറിയിൽ സെഫാരദ് ഹീബ്രു പരിഭാഷയിൽ ലഭ്യമായ സുവിശേഷങ്ങളുടെ മാനസ്ക്രിപ്റ്റ് വാറ്റ് എബ്ര ഹൺഡ്രഡിൽ നിന്നും വിശകലനം ചെയ്യുന്നതായിരിക്കും. വാറ്റ് എബ്ര ഹൺഡ്രഡ് എന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഒരു ഹീബ്രു കൈയെഴുത്തുപ്രതിയാണ്. ഗ്രീക്കിൽ നിന്ന് നേരിട്ട് ഉരുത്തിരിഞ്ഞതല്ല, മറിച്ച് സുവിശേഷങ്ങളുടെ കറ്റാലൻ പതിപ്പിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സെഫാർഡിക് വിവർത്തനത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. എന്താണ് കറ്റാലൻ, എന്താണ് സെഫാരദ് എന്ന് ആദ്യം നോക്കാം. ഓബദ്യാവിന്റെ പുസ്തകം വാക്യം ഇരുപതിൽ പറയുന്ന സെഫാരദിലുള്ള യെരൂശലേമ്യ പ്രവാസികൾ എന്ന നിലയിൽ ഉരുത്തിരിഞ്ഞ ആധുനിക സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ എബ്രായ നാമമാണ് സെഫാരദ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിനു മുൻപ്, അതായത് കത്തോലിക്കാ മതത്തിലേക്ക് നിർബന്ധമായും പരിവർത്തനം ചെയ്യപ്പെടാത്ത യഹൂദർ അവിടെ നിന്നും പലായനം ചെയ്യുന്നതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ ആധുനിക സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഐബീരിയൻ ഉപദ്വീപിൽ താമസിച്ചിരുന്ന സെഫാരദ് ജൂത സമൂഹത്തിൽ മറ്റൊരു വിഭാഗമായ കാറ്റലോണിയൻ ജൂതന്മാരും ഉണ്ടായിരുന്നു. കാറ്റലോണിയ പ്രവിശ്യയിലെ പ്രാദേശിക ഭാഷയാണ് കറ്റാലൻ. വ്യതിരിക്തമായ ഭാഷ, സംസ്കാരം, ചരിത്രം എന്നിവയ്ക്ക് പേരുകേട്ട സ്പെയിനിലെ ഒരു സ്വയംഭരണ സമൂഹമാണ് കാറ്റലോണിയ. റോമൻ കത്തോലിക്കരുടെ ആധിപത്യ പ്രദേശമായിരുന്ന കാറ്റലോണിയയുടെ തലസ്ഥാനം ബാർസിലോണ ആയിരുന്നു. കറ്റാലൻ ജൂത സമൂഹങ്ങൾ പ്രധാനമായും ഈ ക്രിസ്ത്യൻ ഭരണത്തിൻ കീഴിലായിരുന്നു. എന്നാൽ ഈ കറ്റാലൻ ജൂത സമൂഹം വ്യത്യസ്തമായ ജൂത സംസ്കാരവും ജൂഡിയോ കറ്റാലൻ എന്നറിയപ്പെടുന്ന ഒരു പ്രാദേശിക ഭാഷയും വികസിപ്പിച്ചെടുത്തു. പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങൾ ഈ കറ്റാലൻ ഭാഷയിൽ നിന്നും സെഫാരദ് ഹീബ്രുവിലേക്ക് വിവർത്തനം ചെയ്ത മാനസ്ക്രിപ്റ്റ് വാറ്റ് എബ്ര ഹൺഡ്രഡ് വത്തിക്കാൻ ലൈബ്രറിയിൽ ലഭ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ വാക്യം പതിനാല്, പതിനെട്ട്, ഇരുപത്തിയൊൻപത് എന്നിവ മൂലഭാഷ ഗ്രീക്കും വാറ്റ് എബ്ര ഹൺഡ്രഡും തമ്മിൽ താരതമ്യപ്പെടുത്തി അതിലുള്ള നാലു പ്രധാന വ്യത്യാസങ്ങൾ തുടർച്ചയായ ഏതാനും എപ്പിസോഡിലൂടെ വിശകലനം ചെയ്യുന്നതായിരിക്കും. ഈ എപ്പിസോഡിൽ യോഹന്നാൻ ഒന്നിന്റെ പതിനാലിലെ വചനം ജഡമായി തീർന്നു എന്ന ഭാഗം മാത്രം വിശദീകരിക്കുന്നതായിരിക്കും. മൂലഭാഷ ഗ്രീക്കിൽ ലോഗോസ് ജഡമായി തീർന്നു എന്ന് കാണുമ്പോൾ സെഫാരദ് ഹീബ്രു മാനുസ്ക്രിപ്റ്റിൽ ലോഗോസിന്റെ സ്ഥാനത്ത് ഏൽ അഥവാ ഏലോഹീം ജഡമായി യഹൂദന്മാരുടെ ഇടയിൽ വസിച്ചു എന്നാണ് കാണുന്നത്. അതായത് ദൈവം സ്വയം ജഡത്തിൽ വന്നു എന്നാണ്. കാരണം യോഹന്നാൻ അപ്പോസ്തലൻ ഒന്നാം വാക്യത്തിൽ പറയുന്ന ദൈവത്തോട് കൂടെയിരുന്ന ദൈവം എന്ന് പറഞ്ഞാൽ രണ്ട് ദൈവങ്ങൾ എന്ന് അർത്ഥമില്ല എന്ന് ഏക ദൈവ വിശ്വാസികൾ ആയിരുന്ന ജൂത സമൂഹത്തിന് നന്നായി അറിയാമായിരുന്നു. ദൈവത്തോട് കൂടെയിരുന്ന എന്നതിലെ കൂടെയിരുന്ന എന്ന പദത്തിന്റെ ഗ്രീക്ക് പദം പ്രോസിന്റെ ശരിയായ അർത്ഥം കഴിഞ്ഞ ഒരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പ്രോസിന്റെ അർത്ഥം ശരിയായി മനസ്സിലാക്കിയാൽ ജഡം ധരിച്ച വചനം അഥവാ ലോഗോസ് ആരാണെന്ന് വ്യക്തമായി മനസ്സിലാകും. പൂർവ്വപിതാക്കന്മാരോട് കൂടെയിരുന്ന ഏലോഹിം അഥവാ യഹോവ തന്നെ ജഡത്തിൽ വന്നു എന്ന് ഒന്നാം വാക്യത്തിൽ നിന്നും മനസ്സിലാക്കിയതുകൊണ്ട് ലോഗോസ് എന്ന പ്രതീകാത്മക പദം വിട്ടുകളഞ്ഞു നേരെ പോയിന്റിലേക്ക് കടന്നുകൊണ്ട് ഏൽ ദൈവം ജഡത്തിൽ വന്നു എന്ന് സെഫാരദ് മാനസ്ക്രിപ്റ്റിൽ എഴുതിയത്. ഏൽ എന്നത് ദൈവത്തിനു പൊതുവായി ഉപയോഗിക്കുന്ന ഒരു സെമിറ്റിക് വാക്കാണ്. എന്നാൽ ഹീബ്രുവിൽ അത് ഏലോഹിം എന്ന് പൊതുവെ പറയും. ഇവിടെ ദൈവം സ്വയം മനുഷ്യചരിത്രത്തിലേക്ക് കടന്നുവരുന്ന ഒരു വാക്യമാണ് യോഹന്നാൻ ഒന്നിന്റെ പതിനാല്. ഈ വാക്യം സുവിശേഷത്തിന്റെ കാതലായ വാക്യമാണ്. യുഗയുഗാന്തരം മറഞ്ഞിരുന്ന മർമ്മം ഇതാ മറനീക്കി മനുഷ്യ ശരീരത്തിൽ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥം വരുന്ന ഇമ്മാനുഏൽ ആയി മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിവന്നു. പൂർവ്വപിതാക്കന്മാരുടെ കൂടെ ഇരുന്ന ഏലോഹിം അഥവാ യഹോവ തന്നെ ജഡത്തിൽ വരുമെന്ന് യെശയ്യാവു ഏഴിന്റെ വാക്യം പതിനാലിലെ പ്രവചനം വെളിപ്പെടുത്തുന്നു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന്നു ഇമ്മാനുഏൽ എന്നു പേർ വിളിക്കും. ഇതിൽ ഏൽ എന്നാൽ ദൈവം അഥവാ ഏലോഹീം എന്നും ഇമ്മാനു എന്നാൽ നമ്മോട് കൂടെ എന്നുമാണ് ഹീബ്രുവിൽ അർത്ഥം. അങ്ങനെ പൂർവ്വപിതാക്കന്മാരുടെ കൂടെ ഇരുന്ന ഏലോഹിം മനുഷ്യനായി അവതരിച്ചു. യെശയ്യാവിലെ ഈ പ്രവചനം മത്തായി ഒന്നിന്റെ ഇരുപത്തിരണ്ടിൽ യേശുവിന്റെ ജനനത്തിൽ നിവൃത്തിയേറി. ഇവിടെ ഒരു വസ്തുതയും കൂടി ശരിയായി മനസ്സിലാക്കി പോകുന്നത് നന്നായിരിക്കും. യെശയ്യാവ് ഏലോഹിമിനു പകരം ഏൽ എന്ന പദം ഉപയോഗിച്ചതിന്റെ കാരണം എന്തായിരിക്കും? എബ്രായിലും മറ്റ് സെമിറ്റിക് ഭാഷകളിലും ദൈവത്തിന്റെ നാമം ഒരു വ്യക്തിഗത നാമത്തിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ ഏൽ എന്ന ഷോർട്ട് ഫോം ആണ് എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നത്. എന്നാൽ ഹീബ്രുവിൽ ആഖ്യാനത്തിലും ആരാധനാ സന്ദർഭങ്ങളിലും ദൈവത്തെ സൂചിപ്പിക്കുന്ന പൊതുവായ പദമാണ് ഏലോഹിം. ഹീബ്രുവിലെ ഈ വ്യത്യാസം നാം മനസ്സിലാക്കിയിരിക്കണം. ദൈവം തന്നെ ജഡത്തിൽ മനുഷ്യരുടെ ഇടയിൽ വരുമെന്ന് വിവിധ പഴയ നിയമ പ്രവചനത്തിൽ കാണാം. യെശയ്യാവ് ഒൻപതിന്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ പറയുന്നത് നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. നമുക്ക് നൽകപ്പെട്ട ഈ മകനെ വിളിക്കാൻ പോകുന്ന പേരുകൾ ഒന്നു നോക്കാം. ഒന്നാമതായി സമാധാന പ്രഭു. രണ്ടാമത് വീരനാം ദൈവം, മൈറ്റി ഗോഡ് അഥവാ ഹീബ്രുവിൽ ഏൽ ഗിബ്ബോർ. ഈ വീരനാം ദൈവം യഹോവ തന്നെ എന്ന് യെശയ്യാവ് പത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യം വെളിപ്പെടുത്തുന്നു. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, അന്നാളിൽ ഒരു ശേഷിപ്പ് വീരനാം ദൈവത്തിങ്കലേക്ക്, ഏൽ ഗിബ്ബോറിലേക്ക്, അതായത് ഇസ്രായേലിന്റെ പരിശുദ്ധനായ യഹോവയിലേക്ക് മടങ്ങിവരും എന്ന്.
ഇനി നമുക്ക് നൽകപ്പെട്ട ഈ മകനെ മൂന്നാമത് വിളിക്കാൻ പോകുന്ന പേരാണ് നിത്യപിതാവ്, എവർലാസ്റ്റിംഗ് ഫാദർ എന്നത്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം ഉള്ളത്. യഹോവ അഥവാ ഏലോഹീം മനുഷ്യത്വത്തെ ഏറ്റെടുത്തു മനുഷ്യരുടെ രക്ഷയ്ക്കായി ശിശു ആയി മകനായി മാറി എന്നാണ് ശരിയായി മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കാൻ സെഖര്യാവ് രണ്ടിന്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ വായിച്ചാൽ മതി. ഈ വാക്യങ്ങൾ പറയുന്നത് അന്നാളിൽ പല രാജ്യക്കാരും മനുഷ്യജഡത്തിൽ വന്ന യഹോവയോട് ചേർന്നു എനിക്ക് ജനമായിത്തീരും എന്ന്. ഈ വാക്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത ഉണ്ട്. ജനത്തിന്റെ മധ്യേ വസിക്കാനായി ഇറങ്ങിവരുന്ന ഒരു യഹോവയെയും വരുന്ന യഹോവയെ അയക്കുന്ന മറ്റൊരു യഹോവയെയും ഇവിടെ കാണാം. അങ്ങനെ ഈ വാക്യത്തിൽ രണ്ട് യഹോവ എന്ന ഒരു കോൺസെപ്റ്റ് കാണാം. അതായത് വരുന്നവനായ ഒരു യഹോവ, അയക്കുന്നവനായ മറ്റൊരു യഹോവ. അതുപോലെ തന്നെ യഹോവ മനുഷ്യനായി വരും എന്ന മറ്റൊരു പ്രവചനവാക്യം യിരെമ്യാവ് ഇരുപത്തിമൂന്നിന്റെ അഞ്ചും ആറും വാക്യത്തിൽ കാണാം. ഞാൻ ദാവീദിനു നീതിയുള്ള ഒരു മുളയായവനെ അഥവാ ഒരു ശാഖയെ ഉദ്ഭവിപ്പിക്കുന്ന കാലം വരും എന്ന് യഹോവ അരുൾ ചെയ്യുന്നു. ഒരു ശാഖ അഥവാ ഒരു മുള അതിന്റെ മെയിൻ മരത്തിൽ നിന്നും ആണ് പൊട്ടിമുളച്ചു പൊങ്ങുന്നത്. ഇവിടെയും വസ്തുത അങ്ങനെ തന്നെ. പ്രപഞ്ചത്തിനപ്പുറവും അന്തർലീനമായ ഒരേയൊരു ആത്മാവാം ദൈവത്തിൽ നിന്നും നിത്യജീവന്റെ ആത്മാവ് മനുഷ്യ ശരീരമെടുത്ത് ഭൂമിയിൽ വരുന്നതിനെ ആലങ്കാരികമായി വെളിപ്പെടുത്തുകയാണിവിടെ പ്രവാചകൻ. ബൈബിളിൽ പറയുന്ന ഈ ശാഖ അഥവാ എബ്രായ ഭാഷയിൽ സെമക്കു എന്ന പദം പലപ്പോഴും മശിഹായുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുന്ന ഒരു സ്ഥാനപ്പേരാണ്. ഇതിനർത്ഥം ഒരു സ്രോതസ്സിൽ നിന്നും ഉദ്ഭവിക്കുന്ന അല്ലെങ്കിൽ മുളച്ചുവരുന്ന ഒരുവൻ എന്നാണ്. അടുത്ത വാക്യം യിരെമ്യാവ് ആറും കൂടി നോക്കുക. ഇവിടെ ഈ ദാവീദിന്റെ മുള ആരാണെന്ന് വളരെ കൃത്യമായി വെളിപ്പെടുത്തുന്നു. ഈ മുളയെ യഹോവ നമ്മുടെ നീതി എന്നു പേർ വിളിക്കപ്പെടും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടെ ശ്രദ്ധിച്ചോ, ഈ വാക്യത്തിൽ അരുൾ ചെയ്യുന്നവൻ യഹോവയാണ്. അതുപോലെ തന്നെ ഈ മുളയായി വരുന്നവന്റെ നാമം യഹോവ എന്നുതന്നെ എന്നത് ഈ മുളക്ക് ലഭിക്കുന്ന യഹോവ നമ്മുടെ നീതി എന്ന പേരിൽ നിന്നും മനസ്സിലാക്കാം. അതുപോലെ മറ്റൊരു വാക്യം യെശയ്യാവ് നാലിന്റെ രണ്ടിൽ ഈ മുളയെ യഹോവയുടെ മുള അഥവാ ശാഖ എന്നാണ് വിളിക്കുന്നത്. ഈ ശാഖ നേരിട്ട് യഹോവയിൽ നിന്നുതന്നെ മുള പൊട്ടി വരുന്നതാണെന്നാണ് ഈ വാക്യം വെളിപ്പെടുത്തുന്നത്. അതുപോലെ ഇവിടെ അരുൾ ചെയ്യുന്ന യഹോവയുടെ കാബോദ് അഥവാ ഷെക്കിന ഗ്ലോറി ദാവീദിന്റെ മുളയായി വരുന്ന യഹോവയും പങ്കിടുന്നുവെന്ന് ഈ വാക്യം വെളിപ്പെടുത്തുന്നു.
ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് അരുൾ ചെയ്യുന്ന യഹോവയും മനുഷ്യജഡത്തിൽ വരുന്ന യഹോവയും തമ്മിൽ ദൈവീകതയിൽ, ദൈവസ്വഭാവത്തിൽ, ദൈവമഹത്വത്തിൽ ഒന്നിലും ഒരു വ്യത്യാസവും ഇല്ലെന്ന് മനസ്സിലാക്കാം. സിമ്പിൾ ആയി പറഞ്ഞാൽ അയക്കുന്നവനും വരുന്നവനും ഒറിജിനൽ കോപ്പി ആണെന്ന്. അടുത്തതായി മനസ്സിലാക്കേണ്ടത് യഹോവയുടെ ഈ സ്വന്തം മുളയാണ് ദാവീദിന്റെ വംശപരമ്പരയിലൂടെ ദാവീദിന്റെ നീതിയുള്ള മുളയായി മാറുന്നതെന്നാണ് യിരെമ്യാവ് ഇരുപത്തിമൂന്നിന്റെ അഞ്ചും ആറും വാക്യം വെളിപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ ആത്മാവാം ദൈവം അഥവാ ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും എന്നർത്ഥമുള്ള യഹോവ തന്നെ ജഡത്തിൽ അവതരിച്ചു എന്നാണ് യോഹന്നാൻ ഒന്നിന്റെ പതിനാലാം വാക്യത്തിൽ നിന്നും നാം ശരിയായി മനസ്സിലാക്കേണ്ടത്. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും ആയ യഹോവ എന്ന സത്യത്തെ മനസ്സിലാക്കുവാൻ നേരത്തെ ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ വിവരിച്ച പഴയ നിയമ മശിഹൈക പ്രവചനങ്ങളുടെ എല്ലാം നിവൃത്തിയാണ് യോഹന്നാൻ ഒന്നിന്റെ പതിനാലാം വാക്യം. ദാവീദിന്റെ മുള ആകുവാൻ യഹോവയുടെ മുള വരുന്നതാണ് യോഹന്നാൻ ഒന്നിന്റെ പതിനാലാം വാക്യത്തിന്റെ പശ്ചാത്തലം. യഹോവയുടെ മുള വന്ന് ദാവീദിന്റെ മുളയായി എന്ന് ലൂക്കോസ് ഒന്നിന്റെ എഴുപത്തിയൊന്നിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. തന്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്കു രക്ഷയുടെ ഒരു കൊമ്പ് അഥവാ ഒരു മുള ഉയർത്തിയിരിക്കുന്നു എന്ന്. ചുരുക്കത്തിൽ പ്രപഞ്ചത്തിനു പുറവും അന്തർലീനമായ ഒരേയൊരു ആത്മാവാം ദൈവത്തിൽ നിന്നും നിത്യജീവന്റെ ആത്മാവ് പരിശുദ്ധ ആത്മാവ് തന്നെ മനുഷ്യ ശരീരമെടുത്ത് ഭൂമിയിൽ വരുന്നതിനെയാണ് യഹോവയിൽ നിന്നുള്ള യഹോവ അല്ലെങ്കിൽ യഹോവയുടെ മുള എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. ഏലോഹിം അഥവാ ദൈവം ജഡത്തിൽ വരും എന്ന് തന്നെയാണ് യോഹന്നാൻ സ്നാപകന്റെ അപ്പൻ സെഖര്യാവ് പുരോഹിതൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ചു പറഞ്ഞത്. ഈസ്രായേലിന്റെ ദൈവമായ കർത്താവ് അഥവാ യഹോവ തന്നെ തന്റെ ജനത്തെ സന്ദർശിച്ചു അവർക്ക് ഉദ്ധാരണം, രക്ഷ നൽകുമെന്നാണ് പ്രവചനം. അതുപോലെ യോഹന്നാൻ സ്നാപകന്റെ ജനന പ്രവചന സമയത്ത് ദൂതൻ വന്നു സെഖര്യാവ് പുരോഹിതനോട് പറയുന്നത്, ജനിക്കാൻ പോകുന്ന യോഹന്നാൻ സ്നാപകൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിങ്കലേക്കു, അതായത് യഹോവയിലേക്ക് തിരിച്ചുവരുത്തും എന്നാണ് ദൂത് അറിയിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ വന്നത് ജനത്തെ കർത്താവിനുവേണ്ടി അഥവാ യഹോവയ്ക്കു വേണ്ടി ജനത്തെ ഒരുക്കുവാൻ യഹോവയ്ക്കു മുമ്പായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ വന്നവനാണ്. ഇതേ തിരുവചന സത്യമാണ് നാം ഇപ്പോൾ വിശകലനം ചെയ്ത യെശയ്യാവ് പത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിലും ഉള്ള പ്രവചനം. അതായത് യെശയ്യാവിലെ ഈ വാക്യത്തിന്റെ പ്രവചന നിവൃത്തിയെക്കുറിച്ചാണ് സെഖര്യാവ് പുരോഹിതൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയുന്നത്. അന്നാളിൽ ഒരു ശേഷിപ്പ് വീരനാം ദൈവത്തിങ്കലേക്ക് അഥവാ ഏൽ ഗിബ്ബോരിലേക്ക്, അതായത് ഇസ്രായേലിന്റെ പരിശുദ്ധനായ യഹോവയിലേക്ക് മടക്കിവരുത്താൻ വരുന്നവനാണ് യോഹന്നാൻ സ്നാപകൻ എന്നാണ് സെഖര്യാവ് വിളിച്ചു പറയുന്നത്. യഹോവയ്ക്ക് വഴി ഒരുക്കാൻ വന്നവനാണ് യോഹന്നാൻ സ്നാപകൻ എന്ന് നാം ശരിയായി മനസ്സിലാക്കണം.